കെ. മുരളീധരനെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നതിൽ തടസ്സമില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. എവിടെ മത്സരിപ്പിക്കാനും മുരളീധരൻ യോഗ്യനാണ്. വേണമെങ്കിൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനം മുരളിക്ക് നൽകാമെന്നും സുധാകരൻ.
ആ അത് പാർട്ടി തലത്തിൽ സംസാരിക്കുമല്ലോ, സംസാരിക്കാണ്ടിരിക്കാൻ പറ്റും. മുരളിയെ പോലെ ഒരാൾ അഭിപ്രായ വ്യത്യാസം നിൽക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ വീണ് പിടിച്ച് പിടിച്ച് കൂട്ടിക്കൊണ്ടുവരില്ലേ, അത് സ്വാഭാവികം.
അല്ല, അതിന് പാർട്ടി ആരെങ്കിലും ചുമതലപ്പെടുത്തുകയോ അല്ലെങ്കിൽ കാണണമെന്ന് പ്രത്യേകമായിട്ടുള്ള അങ്ങനെ
ചുമതലപ്പെടുത്തിയില്ല, ചുമതലപ്പെടുത്തും.
ആരെയാണ് അങ്ങനെ പ്രത്യേകം?
അത് മുൻകൂട്ടി നിങ്ങളുടെയൊക്കെ പറയുന്നത് ശരിയല്ല.
അപ്പൊ ഇന്ന് കൂടിക്കാഴ്ചയില്ലല്ലേ?
ഏ
ഇന്ന് ആ, മുരളീധരനുമായി കൂടിക്കാഴ്ചയുണ്ടോ?
ഇല്ല,
അത് പെട്ടെന്ന് തന്നെ പരിഹരിക്കേണ്ട ഒരു വിഷയമല്ല, അതുകൊണ്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകണോ?
അത് അത് നോക്കാം. അതൊക്കെ രാഷ്ട്രീയം നമുക്കറിയാന്നേ, നിങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കല്ല. ഏ ആ എപ്പോഴാണ് കത്തി വെക്കേണ്ടത്, എപ്പോഴാണ് കൊത്തേണ്ടുന്നത്, എപ്പോഴാണ് കയറേണ്ടത്, എപ്പോഴാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്, അതൊക്കെ നമുക്കറിയാം.
എന്നാലും കോഴിക്കോടൊക്കെ പോകുമ്പോൾ ഒരു സൗഹൃദ സന്ദർശനമുണ്ടോ?
നമ്മൾ നല്ല ഓപ്പറേറ്റേഴ്സാണ് കേട്ടാ. ഏ അതൊക്കെ പാർട്ടി തീരുമാനിക്കേണ്ടതാണ്. ഏടെ വേണ്ടിങ്കിലും അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ നമുക്കെന്താ തടസ്സം? ഒന്നുമില്ല. എവിടെയും ആപ്റ്റാണ്. അവിടെ മാത്രമല്ല, എവിടെയും ആപ്റ്റാണ്.
ഈ മത്സരിപ്പിച്ചില്ലെങ്കിൽ വേറെ എന്ത് സ്ഥാനം കൊടുക്കാനായിരിക്കും സാധ്യത?
എത്ര സ്ഥാനമുണ്ട് നമുക്ക് വരാൻ പോകുന്ന രാജ്യസഭയുണ്ട്, ഇതൊക്കെ ഇല്ലേ? ഏ
കോൺഗ്രസിന്റെ ഈ കെ പി സി.
നമ്മൾ സർവ്വസമ്പന്നന്മാരായി നിൽക്കുകയാണ്. എന്ത് പ്രശ്നം വന്നാലും ഫേസ് ചെയ്യാൻ സാധിക്കുന്ന എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ പാർട്ടിക്കകത്ത് ഇന്നുണ്ട്, ഇന്നുണ്ട്. നാളെ എനിക്ക് പറയാൻ കഴിയില്ല.
സുധാകരേട്ടാ, അപ്പൊ ഈ വയനാട് സംബന്ധിച്ചൊരു ചർച്ച, മുരളീധരന്റെ പേര് ചേർത്തൊരു ചർച്ചയിലേക്ക് കാര്യങ്ങളൊക്കെ പോകാൻ സാധ്യതയുണ്ടോ? വയനാട്ട് സ്ഥാനാർത്ഥി കുറച്ചുകൂടെ ക്ലാരിറ്റി ആയിട്ട് വയനാടും മുരളീധരന്റെ പേര് അങ്ങനെ കേൾക്കുന്നുണ്ടോ?
അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇല്ല നിന്ന് പറഞ്ഞില്ലേ? ഏ
എന്നാ ചോദിച്ചു.
വയനാട് എന്തെങ്കിലും പറയാതെ അവിടെ അദ്ദേഹത്തിൻ്റെ തീരുമാനം വരാതെ അന്ന് ആലോചിക്കാൻ പറ്റുമോ?
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധിൻ്റെ തീരുമാനം വരണ്ടേ? അതിനുശേഷമല്ലേ എല്ലാം തീരുമാനിക്കാൻ പറ്റുള്ളൂ.